Golden പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ ആലുവയിൽ നിന്നും എട്ട് കിലോമീറ്റർ മാത്രം ദൂരത്തായി ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് ബെഡ്റൂമിന്റെ ഒരു ലോ ബഡ്ജറ്റ് വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ലൊരു ബോക്സി ടൈപ്പിലാണ് വീടിന്റെ നിർമ്മാണം. ഫ്രണ്ടിലായി ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും ആലുവയിലേക്ക് എട്ട് കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പത്ത് കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് നാല് കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്തൊരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മനോഹരമായ ചുറ്റുമതിലെല്ലാം കാണാം. പതിനാറടിയോളം നീളം വരുന്ന സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റാണ് വീടിന്റെ മുന്നിലായി കൊടുത്തിരിക്കുന്നത്. വീടിന്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇന്റർലോക്ക് കട്ടയാണ് വീടിന്റെ മുറ്റത്തെല്ലാം വിരിച്ചിരിക്കുന്നത്. രണ്ട് വണ്ടിയോളം പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ അവിടെ ലഭിക്കുന്നുണ്ട്. ചുറ്റുഭാഗങ്ങളിലേക്കെല്ലാം നമുക്കൊന്ന് പോയി നോക്കാം. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. കൂടാതെ പൈപ്പ് കണക്ഷനുള്ള ഒരു പ്രൊവിഷനും ഇവിടെ ലഭിക്കുന്നുണ്ട്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് നിർമ്മാണം. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് നിങ്ങൾ ഇഷ്ടപ്രകാരമുള്ള പ്ലാനിൽ ഒരു വീട് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. വീടിന്റെ ഡയറക്ഷൻ വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കായാണ്. വീടിന്റെയും ഡോറിന്റെയും ഡയറക്ഷൻ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ചെറിയൊരു സിറ്റ് ഔട്ട് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. അവിടെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്രണ്ടിലെ മരങ്ങൾക്കായി തേക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കട്ടിലയും ഡോറും തേക്കിൽ തന്നെയാണ്. മറ്റുള്ള മരങ്ങളെല്ലാം ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഡോർ തുറന്ന് ഇനി നമുക്ക് നേരെ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഡോർ തുറന്ന് നേരെ സിംഗിൾ പാളിയോടുകൂടി വരുന്ന ഡോറാണ്. ഡോർ തുറന്ന് നേരെ കയറി ചെല്ലുന്നത് ചെറിയൊരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. കൂടുതലായിട്ടുള്ള ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. സീലിങ്ങിലെല്ലാം എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം.
ഡൈനിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ പത്തോളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കോർണറിലായി വാഷ് കൗണ്ടറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കുമാണ് കയറാനുള്ളത്. കിച്ചൺ വരുന്നത് ഈ ഒരു ഭാഗത്തായാണ്. കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. കിച്ചൺ കൂടാതെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്ക് ഏരിയക്കുള്ള സ്പേസ് വീടിൻ്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയുടെ തന്നെ അത്യാവശ്യം എല്ലാ ഭാഗത്തേക്കും ഈസിയായിട്ട് പോകാവുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. ബെഡ്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനഞ്ചടി നീളവും പത്തരടി വീതിയും ലഭിക്കുന്ന ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോ എല്ലാം കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്നൊരു ബെഡ്റൂം തന്നെയാണ്. വലിപ്പമുള്ളൊരു ബാത്റൂം തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. മനോഹരമായ ഡിസൈനോടുകൂടി വരുന്ന ടൈലുകളെല്ലാം ഒട്ടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകളാണ് ബാത്റൂമിനായി യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒന്നാമത്തെ നിലയിലേക്കാണ് പോവേണ്ടത്. ഡൈനിങ് ഹാളിൻ്റെ കോർണറിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാഷ് കൗണ്ടർ ആ ഒരു ഭാഗത്താണ്. സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ സ്റ്റീലിൻ്റെ സ്ക്വയർ ട്യൂബിൽ വരുന്ന ഹാൻഡ് റെയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും നമുക്ക് കാണാം. ഇവിടെയായി വലിപ്പമാർന്ന വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് ലഭിക്കുന്നുണ്ട്. ക്ലോസ്ഡ് വിൻഡോയാണ് അവിടെ വരിക. സ്റ്റെപ്പ് കയറി നേരെ വരുന്നത് ഒരു ചെറിയൊരു ഹാളിലേക്കാണ്. ഇവിടെയായി നമുക്ക് രണ്ട് ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് ലഭിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് മൂന്ന് ബെഡ്റൂമും നമുക്ക് ലഭിക്കുന്നത്. ഇത് താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ നേരെ മുകളിലായി വരുന്ന ബെഡ്റൂമാണ്. ഇതിന് വലിപ്പമുള്ള ഒരു ബാത്റൂം ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അത് ഈ ഒരു ഭാഗത്തായാണ് വരുന്നത്. ഇതിന് ഏകദേശം പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും ലഭിക്കുന്ന ബെഡ്റൂമാണ്. വീടിൻ്റെ ഫ്ലോറിങ്ങിനായി വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും വലിപ്പമാർന്ന ബാത്റൂം നമുക്ക് കാണാം. ഇനി ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് കാണാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ മറ്റുള്ള വിശദ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ആലുവയിൽ നിന്നും എട്ട് കിലോമീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് നാൽപ്പത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.